കിട്ടുന്ന ധനം സമ്പാദിച്ച് ആ സമ്പാദിച്ചതിൽ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഈ akshaya tritiya ഈ പന്ത്രണ്ട് നാളുകാർക്ക് വളരെ വളരെ ഉത്തമമായിരിക്കും. ഒരു സംശയവും വേണ്ട. കൃത്യമായും അവരുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാന ഘടകമായിട്ട്, ഏറ്റവും വലിയ സന്ദർഭമായിട്ട് ഈ മെയ് പത്ത് മാറും എന്നുള്ളത് ഉറപ്പാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം നമുക്ക് ജ്യോതിഷ ചിന്തയിൽ ചെയ്യാനുള്ളത് മെയ് പത്തിന് അക്ഷയതൃതീയയാണ്. akshaya tritiya എന്ന് പറയുന്നത് സ്വാഭാവികമായും വളരെയധികം സമ്പൽ സമൃദ്ധി നൽകുന്ന ഒരു ദിവസമായിട്ടാണ് ജ്യോതിഷശാസ്ത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ധനദേവത, അതുപോലെ തന്നെ സമ്പത്തിൻ്റെ ദേവത, ഇവരൊക്കെ മാറി മാറി അനുഗ്രഹിക്കുന്ന ഒരു ദിവസമായിട്ടാണ് വാസ്തവത്തിൽ ഈ akshaya tritiya ദിവസത്തെ നാം കണക്കാക്കുന്നത്. അതിന് പലരും പോയി സ്വർണമൊക്കെ മേടിക്കുക, പണമില്ലാത്തവൻ സ്വർണം വാങ്ങിക്കുന്ന അവിടെ പോയിട്ടാണ്. അപ്പോൾ സ്വർണം വാങ്ങിക്കുക എന്നത് മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ സ്വർണം വാങ്ങിച്ച് സൂക്ഷിക്കുക, സ്വർണ്ണ നാണയം വാങ്ങി സൂക്ഷിക്കുക തുടങ്ങിയവ മാത്രമല്ല അക്ഷയതൃതീയയ്ക്ക് ഒരു മനുഷ്യനിൽ സമ്പത്തുണ്ടാക്കുന്നത്, അവൻ്റെ ഈശ്വരഭക്തി തന്നെയാണ്. ഈ പറയും നമ്മളൊരു പന്ത്രണ്ട് നാളുകാരെക്കുറിച്ച് ഈ എപ്പിസോഡിൽ പറയുന്നു. ഈ പന്ത്രണ്ട് നാളുകാർ akshaya tritiya ദിവസം മുതൽ അടുത്ത വർഷം akshaya tritiya വരെ സമ്പൽ സമൃദ്ധിയാകാനുള്ള എല്ലാ സന്ദർഭങ്ങളും കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാ, ഒരാൾ സമ്പന്നനോ ദരിദ്രനോ ആയി ജനിക്കുന്നത് അയാളുടെ ജന്മസമയത്തെ അനുസരിച്ചിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇനി ഒരാൾ സമ്പന്നനാകാതെ ഇരിക്കുന്നു, ജനിച്ചിട്ടും സമ്പന്നനാകാതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ സമ്പത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥകളിലാണ് അയാൾ ജനിക്കുന്നതെങ്കിൽ അയാൾ സമ്പന്നനാകുന്നില്ല എന്നത് അയാളിലെ ഈശ്വരവിശ്വാസത്തിൻ്റെ കുറവ് തന്നെയാണ്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹ വ്യവസ്ഥയുടെ കുറവ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നാളുകളിലെ ദോഷം നീങ്ങുന്നതിനായിട്ട് നാം ഒന്നും ചെയ്യുന്നില്ല. അക്ഷയതൃതീയയ്ക്ക് പോയി സ്വർണം വാങ്ങി നാളുകളുടെ ദോഷം മാറ്റാതെ, അല്ലെങ്കിൽ നമ്മളിനി പണം വരട്ടെ എന്ന് വിചാരിച്ച് എവിടെന്നെങ്കിലും കടവും ഇടവും ഒക്കെ വാങ്ങിപ്പോയി സ്വർണവും വാങ്ങി വച്ചിട്ടും നമുക്ക് വലിയ സമൃദ്ധി കിട്ടുന്നില്ല എന്നുള്ളത് എന്നുള്ളത് വന്നാൽ അവിടെ നമുക്ക് ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നതാവും നല്ലത്. അപ്പോൾ ഈശ്വരാനുഗ്രഹം നമ്മളിലേക്ക് വരുത്തിയതിന് ശേഷം എന്ത് പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിയിലൂടെ നമുക്ക് ഉയർന്നുയർന്നു പോകാനാകും. അങ്ങനെ ഒരു പ്രത്യേക ദിവസമാണ് akshaya tritiya എന്ന് പറയുന്നത്. ഈ akshaya tritiya ദിവസം നാം ചെയ്യേണ്ടുന്നത് സ്വർണ്ണ നാണയം വാങ്ങി വയ്ക്കുകയോ സ്വർണം പിന്നെ പല രൂപത്തിൽ മാലയായും മോതിരമായും ഒക്കെ വാങ്ങി ധരിക്കുകയോ ഒക്കെ ചെയ്ത് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഈശ്വരീയമായി നേരത്തെ പറഞ്ഞത് നല്ലത് തന്നെയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ ഈശ്വരീയമായ അനുഗ്രഹം നമുക്ക് ഇല്ല എങ്കിൽ ഇതൊക്കെ വാങ്ങി ധരിച്ചാലും പ്രയോജനമൊന്നും ചെയ്യുകയില്ല. വാങ്ങി നമ്മൾ ധരിക്കുന്നു, സ്വർണത്തിൻ്റെ ഒരു മാലയിട്ടു അല്ലെങ്കിൽ ഒരു മോതിരമിട്ടു എന്ന് പറയുന്നതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് akshaya tritiya എന്ന് പറയുന്ന വ്യവസ്ഥിതി അല്ലെങ്കിൽ ആ ദിവസത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് ഒന്ന് രണ്ട് ദിവസം മുമ്പേ തന്നെ മഹാവിഷ്ണു ലക്ഷ്മി സമേതനായി കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെത്തുക, അല്ലെങ്കിൽ പാർവതി പരമേശ്വരന്മാർ കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെത്തുക. ഇവിടെ എത്തിയതിന് ശേഷം നമ്മളുടെ മാനസികമായ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മാനസികമായ ആഗ്രഹങ്ങൾ നമ്മുടെ മാനസികമായ ആഗ്രഹങ്ങൾ ആ സന്നിധിയിൽ ഉണർത്തിച്ച് കൃത്യമായും വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് ഈ akshaya tritiya മുതൽ അടുത്ത akshaya tritiya വരെ എനിക്ക് സർവ്വസൗഭാഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണെങ്കിൽ അവിടുത്തെയോ, പാർവതി പരമേശ്വര സന്നിധിയിലാണെങ്കിൽ അവിടുത്തെയോ വഴിപാടുകൾ കണ്ടറിഞ്ഞ്, അതായത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നമ്മുടെ സമ്പത്തിനനുസരിച്ച് ചെയ്യാൻ കഴിയുന്ന വഴിപാടുകൾ കണ്ടറിഞ്ഞ് ചെയ്തതിന് ശേഷം അന്നേ ദിവസം ഉച്ച ദിവ ഉച്ച സമയം വരെ, അതായത് രണ്ട് ദിവസം മുമ്പ് നമ്മൾ ക്ഷേത്രത്തിലെത്തുക. എത്തിയതിന് ശേഷം നമുക്ക് ആഗ്രഹമുള്ള ആ കാര്യങ്ങളൊക്കെ ദൈവസന്നിധിയിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം അന്നേ ദിവസം ഒരു ഉച്ചവരെയെങ്കിലും ആ ക്ഷേത്രത്തിൽ നമ്മൾ പ്രാർത്ഥനയോടെ ഇരിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. ഇരിക്കുമ്പോൾ അത്രയും നമ്മുടെ ഈ വർഷത്തെ akshaya tritiya ദിവസം മുതൽ അടുത്ത akshaya tritiya ദിവസം വരെ ഒരു വർഷക്കാലം എന്നെ സഹായിച്ച് എൻ്റെ സമ്പത്തിൻ്റെ വ്യവസ്ഥകൾ വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കണമേ ദേവാദേവി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉച്ചവരെയുള്ള സമയത്തവിടെ പ്രാർത്ഥനയോടുകൂടി കഴിഞ്ഞതിന് ശേഷം പൂജാ കാര്യങ്ങളൊക്കെ ചെയ്ത് തിരികെ വീട്ടിലേക്ക് പോവുക. അവിടെ നിന്ന് കിട്ടുന്ന പൂജാദ്രവ്യങ്ങൾ അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം നമുക്ക് akshaya tritiya ദിവസം നെറ്റിയിലണിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഭഗവാനെ അങ്ങയുടെ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചതുപോലെ തന്നെ എനിക്ക് ഈ വർഷം സംഭവിക്കണമേ എന്ന് വീട്ടിൽ നിന്നുകൊണ്ട്, അതാ വീട് ശുദ്ധിയാക്കണം. അശടിപ്പുകളൊക്കെ വീട്ടിൽ നിന്നൊഴിഞ്ഞ്, അതായത് ചിലന്തി വലയടിച്ച് അത് akshaya tritiya ദിവസം ചിലന്തി അതിന് മുമ്പായിട്ട് തന്നെ ക്ഷേത്രത്തിൽ പോയി, ഈ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ ആ ദിവസത്തിന് മുൻപേ തന്നെ വീടൊക്കെ വൃത്തിയാക്കണം. വീടൊക്കെ അല്ലെങ്കിലും എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ഈ ചിലന്തി വലകൾ എടുക്കുക, വസ്ത്രങ്ങൾ അനാവശ്യമായി വാരി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വാരി എറിയുക, അതുപോലെ തന്നെ പാത്രങ്ങൾ കൃത്യമായി അടുക്കി വയ്ക്കാതിരിക്കുക, ഇതൊക്കെ ലക്ഷ്മി കടാക്ഷത്തിന് വിരുദ്ധമാണ്. നമ്മൾ ജീവിക്കുന്ന വീട് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുറി എന്നൊക്കെ പറയുന്നത് എപ്പോഴും നല്ല വൃത്തിയോടുകൂടി പരിപാലിക്കണം. അപ്പോഴാണ് അവിടേക്ക് ലക്ഷ്മി ദേവത കടന്നു വരുന്നതും അനുഗ്രഹിക്കുന്നതും. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ എപ്പോഴും അതിൻ്റേതായ ഗുണം ലഭിക്കുന്നതും അവിടെയാണ്.
തീർച്ചയായും നമ്മൾ അക്ഷയ തൃതീയയ്ക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ വീടൊക്കെ വൃത്തിയാക്കണം. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം ആ പൂജാമുറിയിൽ എത്തിച്ചതിന് ശേഷം akshaya tritiya ദിവസം അതിരാവിലെ ഉണർന്ന് കുളിച്ച് ശുദ്ധനായും ശുദ്ധയായി ദേവിയെ അല്ലെങ്കിൽ ദേവനെ പ്രാർത്ഥിച്ചത് പോലെ തന്നെ, ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഈ ഒരു വർഷക്കാലം എല്ലാ നന്മകളും എനിക്കും എൻ്റെ ഈ വീടിനും വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്കും ഉണ്ടാകണമേ എന്ന് പരമമായ ഭാ പരമമായ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യം കുബേര ഭഗവാൻ തന്നെ കൊണ്ടുതരും. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഭാഗ്യം കുബേര ഭഗവാൻ നിങ്ങളുടെ കയ്യിൽ തന്നെ കൊണ്ടുതന്ന ഒരു വർഷത്തെ ജീവിതം സകല സമ്പൽ സമൃദ്ധിയായി മാറും. വിശേഷാൽ നമ്മൾ ഈ പറയാൻ പോകുന്ന പന്ത്രണ്ട് നാളുകൾ, ഈ പന്ത്രണ്ട് നാളുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ അതിനനുയോജ്യമായിട്ടായിരിക്കും അതിൻ്റെ ഭാഗ്യം നമ്മളിലേക്ക് വരുന്നത്. തീർച്ചയായും പന്ത്രണ്ട് നാളുകളെന്ന് പറയുന്നത് ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, മകം, പൂരം, ഉത്രം, അനിഴം, തൃക്കേട്ട, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ പന്ത്രണ്ട് നാളുകളാണ്. ഈ പന്ത്രണ്ട് നാളുകൾക്ക് ദോഷം ഉണ്ടാകാം. പക്ഷേ ചില അവസരത്തിൽ ദേവതമാരുടെ അനുഗ്രഹം കൊണ്ട് ദോഷം വളരെ കൃത്യമായി ഒഴിഞ്ഞു പോകുന്ന വ്യവസ്ഥിതി നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ഒഴിഞ്ഞു പോകുന്ന ദോഷങ്ങളുള്ള നാളുകളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലോട്ടറി ഭാഗം, അതുപോലെ തന്നെ നിധി ലഭിക്കുക. നിധി ലഭിക്കുക എന്ന് പറഞ്ഞത് കുഞ്ഞുകളിയല്ല. നടന്നു പോകുന്ന വഴിയിൽ നമുക്ക് സ്വർണ്ണ സൗഭാഗ്യങ്ങൾ ലഭിക്കുക, അതുപോലെ തന്നെ നമുക്ക് കിട്ടാതെ കിടന്ന പണം തിരികെ കിട്ടുക തുടങ്ങിയവയ്ക്കാണ് നിധി കിട്ടുക എന്ന് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പിന്നെ നറുക്കിൽ വലിയ തുകയ്ക്കുള്ള നറുക്ക് കുറി വീഴുക, അതുപോലെ തന്നെ വസ്തുക്കൾ വാങ്ങാനിടയാവുക, വയൽ വാങ്ങാനിടയാവുക, കൃഷി, നമ്മുടെ കൃഷി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാന മാർഗത്തിലെത്തുക തുടങ്ങിയവയൊക്കെയാണ് ഈ പന്ത്രണ്ട് നാളുകൾക്ക് ലഭിക്കുന്ന സമ്പൽ സൗഭാഗ്യമെന്ന് പറയുന്നത്. തീർച്ചയായും akshaya tritiya എന്ന് പറയുന്നത് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതിൽ മാത്രമല്ല, ഈശ്വരൻ്റെ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ച ഈശ്വരനിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയെടുക്കുന്നതിലും ആ അനുഗ്രഹം വാങ്ങിയെടുത്ത് ഈ ഒരു വർഷക്കാലം പൂർണ്ണ സമ്പൽ സമൃദ്ധിയോട് നമുക്ക് കയ്യിലേക്ക് വരുന്ന ധനത്തെ അനാവശ്യമായി ഉപയോഗിച്ച് കളയാതിരിക്കുക. അതായത് കിട്ടുന്ന പണം കൊണ്ട് കൂട്ടുകാരുമൊത്ത് ധൂർത്തടിച്ച് ഇല്ലാതെയാക്കാതിരിക്കുക, മദ്യപാനം പോലെയുള്ള അനാവശ്യ പരിപാടികളിൽ ബന്ധപ്പെട്ട പണം ധൂർത്ത് ആക്കാതിരിക്കുക, ഒരുപാട് ഒരുപാട് അലങ്കാര വസ്തുക്കൾ വാങ്ങി വീട് മോടി പിടിപ്പിക്കുകയോ ശരീരം മോടി പിടിപ്പിക്കുകയോ ചെയ്തിട്ട് യാതൊരുവിധ കാര്യവുമില്ല. കിട്ടുന്ന ധനം സമ്പാദിച്ച് ആ സമ്പാദിച്ചതിൽ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഈ akshaya tritiya ഈ പന്ത്രണ്ട് നാളുകാർക്ക് വളരെ വളരെ ഉത്തമമായിരിക്കും. ഒരു സംശയവും വേണ്ട. കൃത്യമായും അവരുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാന ഘടകമായിട്ട്, ഏറ്റവും വലിയ സന്ദർഭമായിട്ട് ഈ മെയ് പത്ത് മാറും എന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായും ഇവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.